Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പ്രത്യേക രുചിക്കൂട്ടിൽ തയ്യാറാക്കിയ ഒരു അയലക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഈ അയല കറിയിൽ ഞാൻ കുറച്ച് ചക്കക്കുരു, മാങ്ങ, മുരിങ്ങക്കോല്, തക്കാളി എല്ലാം ഇട്ട് തയ്യാറാക്കി എടുത്ത ഒരു അയലക്കറിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അയലക്കറിയാണ്. ഇതുണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഈ മീൻകറി തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി ഒരു 2 അയലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് വെട്ടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3 കൈപ്പിടി തേങ്ങ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് 3 കൈപ്പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആ കറിവേപ്പിലേക്ക് അരഞ്ഞ് വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. ഇനി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളകും സാദാ മുളകും കൂടി പൊടിച്ചെടുത്തതാണ്. അപ്പോൾ മുളക് പൊടിയും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഒരു 5 ചെറിയുള്ളി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള വാളംപുളി ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ പുളി ചേർത്താൽ മതിയേ. നമ്മളിതിൽ മാങ്ങയൊക്കെ ഇട്ട് വെക്കുന്നത് കൊണ്ട് കുറച്ച് അതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടി മാത്രമുള്ള പുളിയെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് 3/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെച്ച് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് തീരെ അങ്ങ് മഷിയായിട്ട് അരയേണ്ട ആവശ്യമില്ല, ചെറിയൊരു തരിതരിപ്പ് വേണം കേട്ടോ. ഇനി നമുക്ക് വെട്ടിക്കഴുകി വെച്ചിരിക്കുന്ന അയലയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി ജാറ് കഴുകിയ വെള്ളവും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 1 കപ്പ് വെള്ളം ജാറ് കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് നമുക്കിട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി നോക്കാം നമുക്ക്. അപ്പോൾ അത് ഇളക്കിയപ്പോൾ കുറച്ച് വെള്ളവും കൂടി ചേരും കേട്ടോ. ഇപ്പോൾ ഇത്തിരി കുറിയ പരുവത്തിലാണ് ഇരിക്കുന്നത്. കുറച്ചും കൂടി വെള്ളം ചേർത്ത് നമുക്കൊന്നും കൂടി ഒന്ന് ചെറിയ ലൂസാക്കി എടുക്കാം. ഇപ്പോൾ അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കിയിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം.
കറക്റ്റ് പരുവാണ് കേട്ടോ അരപ്പൊക്കെ. ഇനി അടച്ച് വെച്ച് കൊടുക്കാം, ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ അരപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻ്റൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ചക്കക്കുരു, മാങ്ങ, മുരിങ്ങക്കോല്, പിന്നെ പച്ചമുളക്, ഒരു മീഡിയം സൈസ് ടൊമാറ്റോ, പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇത് ഓരോന്നായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്കക്കുരുവൊക്കെ ഇട്ട് വെക്കുന്നത് കൊണ്ട് ഈ കറിക്ക് വളരെ ടേസ്റ്റിയാണ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ചക്കക്കുരു ഇട്ട് കൊടുത്തിട്ടുണ്ട്, മാങ്ങ ഇട്ട് കൊടുക്കാം, മുരിങ്ങക്കോൽ ഇട്ട് കൊടുക്കാം. മാങ്ങയൊക്കെ ഇത്തിരി വലിയ പീസായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. കാരണം ഇത് വെന്തങ്ങ് അലിഞ്ഞു ചേരാൻ പാടില്ല, നമുക്ക് എടുത്ത് കടിക്കാൻ കിട്ടണം. അതേ രീതിയിൽ ഇത്തിരി വലിപ്പത്തിലാണ് ഞാൻ മാങ്ങ അരിഞ്ഞു ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ എല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് കുറച്ചും കൂടി രുചി കൂട്ടാനും മണത്തിനും വേണ്ടി ഒരു 3/4 ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവയാണേ, അതും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ വക ഇൻഗ്രീഡിയൻറ്റുകളൊക്കെ ചേർത്ത് നമ്മൾ ഈ അയല മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ പച്ചയ്ക്ക് വറുക്കാതെ അരച്ച് ചേർത്ത് നമ്മൾ ചട്ടി വെച്ചെടുത്താൽ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അത് 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അയല നന്നായിട്ട് ഇവിടെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ 1-2 പ്രാവശ്യമൊക്കെ ഒന്ന് ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. നോക്കൂ, നമ്മുടെ മുരിങ്ങയ്ക്കൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടൊന്നുമില്ല. നമുക്ക് എല്ലായിടത്തും കടിക്കാൻ കിട്ടണം കേട്ടോ. ആ പരുവത്തിൽ വേണം നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എണ്ണയൊക്കെ നന്നായിട്ടിത് ആറി വരുമ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് നിൽക്കും. അപ്പോൾ 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഫ്ലെയിം ഓഫാക്കിയിട്ട് കുറച്ച് ഒന്ന് ഇരിക്കട്ടെ. അപ്പോൾ ഇതാ നോക്കിയാൽ 2 മിനിറ്റും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അയല കറി ഇവിടെ നന്നായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് കുറുവലായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ മുരിങ്ങക്കയും ചക്കക്കുരുവും മാങ്ങയും തക്കാളിയും എല്ലാം ചേർത്ത് വെച്ച് നമ്മുടെ പച്ചയ്ക്ക് അരച്ച് വെച്ച് ചട്ടി വറ്റിച്ചെടുത്ത നമ്മുടെ അയലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടെങ്കിൽ ചോറിൻ്റെയും കപ്പയുടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ വേറെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം, നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു കറിയാണേ.
നല്ല നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ പച്ചക്കരച്ച് വെച്ച കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇതിൽ ചക്കക്കുരുവൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് അതിന്റെ ഒരു ടേസ്റ്റ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ എന്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, വീഡിയോ ഒന്ന് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഇനി അങ്ങോട്ടും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതാ നമ്മുടെ അയലക്കറി ഞാനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചക്കക്കുരുവൊക്കെ കിടക്കുന്ന നോക്കിയേ, എന്തൊന്നും അലിഞ്ഞ് ചേർന്നിട്ടില്ല. എല്ലാം നന്നായിട്ട് നമുക്ക് എടുത്ത് കഴിക്കത്തക്ക വിധത്തിലുള്ള പരുവത്തിലുള്ള ഒരു കറിയാണ്. അപ്പോൾ നല്ല മണവുമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരേക്ക് എല്ലാവർക്കും thank.